നമസ്കാരം. ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച ayodhya ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയാണ്. ഈ പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്ന വാക്ക് ഒരു ദിവസം തന്നെ മാധ്യമങ്ങൾ പല പലവട്ടം പറയുന്നതാണ്. പക്ഷേ ഈ പ്രാണപ്രതിഷ്ഠ എന്താണ്? സാധാരണ പ്രതിഷ്ഠയുമായി പ്രാണപ്രതിഷ്ഠയ്ക്കുള്ള വ്യത്യാസം എന്താണ്? ഈ ശ്രീരാമക്ഷേത്രത്തിൽ നടക്കുന്ന ഈ പ്രത്യേകമായ ചടങ്ങ് എന്താണ്? അത് ഏത് രീതിയിലുള്ള ആചാരപ്രകാരമാണ് ഈ ഒരു പ്രാണപ്രതിഷ്ഠ നടക്കുന്നത്? ഇതൊക്കെ തന്നെ പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. ആദ്യമേ പറയാം, പ്രാണപ്രതിഷ്ഠയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മാത്രമല്ല, ക്ഷേത്രത്തിലെ തന്ത്രി ഇത് വസിഷ്ഠ ഗോത്രത്തിൽപ്പെട്ട ബൗദ്ധായന പ്രവരത്തിൽപ്പെട്ട, അതായത് വസിഷ്ഠ മഹാമുനിയായിരുന്നു ശ്രീരാമ ശ്രീരാമദേവൻ്റെ ആ കുടുംബത്തിൻ്റെ രഘുവംശത്തിൻ്റെ അധിപതിയായി ഇരുന്ന ആ മഹർഷി. സപ്തർഷികളിൽ ശ്രേഷ്ഠൻ വസിഷ്ഠൻ. വസിഷ്ഠമുനിയുടെ പാരമ്പര്യമനുസരിച്ച് അതിൻ്റെ അവസാനത്തെ ആൾ, ആ വസിഷ്ഠ കുലത്തിൻ്റെ ഇപ്പോഴത്തെ ആളാണ് ഈ പ്രതിഷ്ഠ നടത്തുന്നത്. ആ കുടുംബമാണ് ഇതിന് പ്രാധാന്യത്തോടു കൂടി തന്നെ പൂജകളൊക്കെ ചെയ്യുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടുത്തെ പ്രധാനപ്പെട്ട സന്ദർശകനായിരിക്കും, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകും. പക്ഷേ ഈ പ്രതിഷ്ഠാകർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്, അതിൻ്റെ മന്ത്രോച്ചാരണങ്ങളൊക്കെ ചെയ്യുന്നത് ഈ വസിഷ്ഠ കുലത്തിൽപ്പെട്ട ഇപ്പോഴത്തെ തന്ത്രിയാണ്. ഒരു വിഗ്രഹത്തിൽ ആദ്യമായിട്ട് പ്രാണനെ, പ്രാണൻ എന്നാൽ ജീവൻ എന്നാണ്, പ്രാണനെ സന്നിവേശിപ്പിച്ച് ചൈതന്യവൽക്കരിക്കുന്ന ചടങ്ങാണ് പ്രാണപ്രതിഷ്ഠ. ശില്പി പണിതുകൊണ്ടുവന്ന വിഗ്രഹത്തിൽ ഉള്ളത് ശില്പിയുടെ മനസ്സിലുള്ള ദേവന്റെ രൂപമാണ്, കല്ലിൽ കൊത്തിയ രൂപമാണ്. ആ ശില്പിയോട് രൂപം കൊത്താൻ ആവശ്യപ്പെടുന്നത് മിക്കവാറും ഒരു പ്രത്യേക ധ്യാനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു രൂപമായിരിക്കും. പല ക്ഷേത്രങ്ങളിലും പല രീതിയിലുള്ള പ്രതിഷ്ഠകളാണ് ഉള്ളത്. ഇപ്പോൾ വിഷ്ണു ക്ഷേത്രമാണെങ്കിൽ എല്ലാ വിഷ്ണു ക്ഷേത്രങ്ങളിലും ഒരേപോലുള്ള പ്രതിഷ്ഠ ആയിരിക്കില്ല, ഒരേപോലുള്ള പൂജാവിധികളും ആയിരിക്കില്ല. ഉദാഹരണം പറഞ്ഞാൽ എല്ലാ മൂർത്തികൾക്കും പ്രത്യേകമോ അല്ലാതെ തന്നെ പൊതുവിലോ അനവധിയായിട്ടുള്ള ധ്യാനങ്ങളുണ്ട്, അതിൻ്റെ മൂലമന്ത്രങ്ങളുണ്ട്, അതിൻ്റെ പ്രത്യേകതകളുണ്ട്. ആ ധ്യാനപ്രകാരം ഒരു വിഗ്രഹം ഉണ്ടാക്കിയെടുക്കാറാണ് സാധാരണഗതിയിൽ പതിവ്. നമ്മുടെ മയിലാടിയിലും മറ്റും ധാരാളം വിഗ്രഹങ്ങൾ വാങ്ങാൻ കിട്ടും. പക്ഷേ അതൊന്നും ചൈതന്യവത്തുള്ള വിഗ്രഹങ്ങളല്ല, കല്ലിൽ കൊത്തിയ സാധാരണ വിഗ്രഹങ്ങൾ മാത്രം. വിഗ്രഹം ഉണ്ടാക്കി അതിന് ധ്യാനം എഴുതുകയല്ല രീതി. ധ്യാനശ്ലോകം ചമയ്ക്കാൻ ആദ്യമേ തന്നെ ആ ദേവൻ അഥവാ ആ മൂർത്തി എങ്ങനെയായിരിക്കണം, ഏത് മനോഭാവത്തിലായിരിക്കണം, ഏത് ചിന്തയിലായിരിക്കണം, മുഖഭാവം എങ്ങനെയായിരിക്കണം, അതിനെന്തൊക്കെ ആയുധങ്ങൾ വേണം, കയ്യിൽ എന്തൊക്കെ വേണം എന്നൊക്കെ മനസ്സിൽ കാണുന്നു. ഭദ്രകാളിയുമുണ്ട്, ഭദ്രാദേവിയുമുണ്ട്. ഭദ്രകാളി എന്നാൽ രൗദ്രഭാവത്തിൽ, ഭദ്രാദേവി എന്നാൽ ധ്യാനം, ധ്യാന നിമഗ്നയായിരിക്കുന്ന ദേവി അല്ലെങ്കിൽ ശാന്തസ്വരൂപിണിയായ ദേവി എന്നർത്ഥം. ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. ആ ധ്യാന ശ്ലോകത്തിനനുസരിച്ച് വേണം വിഗ്രഹം നിർമ്മിക്കാൻ. അങ്ങനെ ഒരു ധ്യാനപ്രകാരം നിർമ്മിച്ച ഒരു വിഗ്രഹത്തിൽ ആ ശില്പി തന്നെ സ്വന്തം മനസ്സിൽ ഒരു രൂപത്തെ സങ്കല്പിച്ചിരിക്കുന്നത് കൊണ്ട് ആ വിഗ്രഹം മൂർത്തിയായി ദേവതയായി മാറുന്നു. പക്ഷേ സമ്പൂർണ്ണമായി അതിലേക്ക് ചൈതന്യം ആവാഹിക്കപ്പെടുന്നില്ല. ആ ശില്പിയുടെ മനസ്സിലുള്ള സങ്കല്പം വിഗ്രഹമായി മാറുമ്പോൾ ശരിക്കും ശ്രീരാമൻ തന്നെയായിരിക്കും. പക്ഷേ താന്ത്രികമായിട്ടുള്ള ചില ക്രിയകൾ അതിനുശേഷമുണ്ടാകണം. അതാണ് പ്രാണപ്രതിഷ്ഠ.
പ്രാണപ്രതിഷ്ഠയിൽ താന്ത്രികമായി ചെയ്യുന്നത് എന്താണെന്ന് നാം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. കാരണം നമ്മളെപ്പോഴും പറയുന്നതാണ് ഈ പ്രാണപ്രതിഷ്ഠയുടെ കാര്യങ്ങൾ. ശില്പിയെ വിഗ്രഹം പണിത് കഴിഞ്ഞാൽ ഒഴിവാക്കും എന്നുള്ള ചില ഭാരതീയ ദേവതാ സങ്കല്പങ്ങളുണ്ട്. അതായത് അത് കൊത്തി അവിടെ ഏൽപ്പിക്കുന്നത് വരെ ശില്പിക്ക് പ്രാധാന്യമുള്ളൂ, അത് കഴിഞ്ഞാൽ ഈ ചൈതന്യത്തെ ആവാഹിച്ചു കഴിഞ്ഞാൽ പിന്നെ ശില്പിക്ക് സ്ഥാനമില്ല എന്നൊക്കെ പലപ്പോഴും പറയാറുണ്ട്. അത് പെരുന്തച്ചൻ എന്ന സിനിമയിലൊക്കെ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട ചില സംഭാഷണങ്ങളൊക്കെയുണ്ട്. ശില്പിയെ തൊടിയിക്കില്ല, ശില്പി അതിൻ്റെ ഭാഗമല്ല എന്നൊക്കെ പറയുന്നു. പക്ഷേ ശില്പി വിശ്വകർമാവ്, അതിന് അത്രയും പ്രാധാന്യം. അതായത് ശില്പികളുടെ ദേവനാണ് വിശ്വകർമാവ്. ആ ദേവനെ കൂടി ആരാധിച്ചുകൊണ്ടാണ്, ആ ദേവനെ കൂടി കണക്കാക്കിക്കൊണ്ടാണ്, ആ ശില്പിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത് എന്നത് യാഥാർത്ഥ്യം. ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളിലും ഉള്ള പൊതുവായ ഒരു കാര്യമുണ്ട്. ഒരു ചുമതല ചെയ്ത് കഴിഞ്ഞാൽ, ഒരു കുട്ടിയെ പഠിപ്പിക്കുന്ന അധ്യാപകൻ പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ ആ അധ്യാപകൻ്റെ സ്ഥാനമുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു എഞ്ചിനീയർക്ക് സ്ഥാനമുണ്ടോ? എഞ്ചിനീയർ അല്ലല്ലോ അവിടെ താമസിക്കുന്നത്, നമ്മളല്ലേ. അപ്പോൾ അത്തരത്തിൽ ഒരു ഒരു പ്രദേശത്തിൻ്റെ, ഒരു മൂർത്തിയുടെ, ഒരു സങ്കല്പത്തിൻ്റെ എല്ലാ അംശത്തിലും ഭാഗമായ വ്യക്തി തന്നെയാണ് ശില്പി. പക്ഷേ അതിന് ചില മാനദണ്ഡങ്ങൾ ഉണ്ട് എന്ന് മാത്രം. ധ്യാനപ്രകാരം ശില്പി നിർമ്മിച്ചു കൊണ്ടുവരുന്ന വിഗ്രഹത്തിന് നാൽപ്പാമരം, നാല് വലിയ മരങ്ങൾ, അരയാൽ, പേരാൽ, അത്തി, ഇത്തി, ഇവയാണ് നാൽപ്പാമരങ്ങൾ. പ്രേക്ഷകർക്കറിയാമായിരിക്കും. പുറ്റുമണ്ണ്, അതായത് ഈ ജീവികളൊക്കെ ഉണ്ടാക്കുന്ന പുറ്റുമണ്ണ്. മാർജന ദ്രവ്യങ്ങൾ, അതായത് ഇത് തേച്ച് കഴുകാൻ ഉപയോഗിക്കുന്ന ചില ദ്രവ്യങ്ങളുണ്ട്, ഇഞ്ച, ചെറുപയർ പൊടി തുടങ്ങിയ കാര്യങ്ങൾ. ഇവയുപയോഗിച്ച് തേച്ച് കഴുകി വൃത്തിയാക്കും. ഈ വിഷയം മനസ്സിലാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വൃത്തിയും ശുദ്ധിയും രണ്ടാണെന്നാണ്. വൃത്തിയല്ല ശുദ്ധി, വൃത്തി കഴിഞ്ഞാലാണ് ശുദ്ധി. ശുദ്ധിയെ ചിലരൊക്കെ അയ്യോ തൊട്ടു അശുദ്ധിയായി എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നുണ്ട്. പക്ഷേ അതല്ല, അതിന് അതിൻ്റേതായ മാനദണ്ഡങ്ങൾ ഉണ്ട്. കാരണം ഒരു സ്പർശനം കൊണ്ടോ ഒരു ദർശനം കൊണ്ടോ ഒരു ചൈതന്യത്തിന് മാറ്റങ്ങൾ വന്നേക്കാം. വിഗ്രഹം പിന്നീട് ഒരു ദിവസം ജലത്തിൽ നിക്ഷേപിക്കും. ജലാധിവാസം എന്നാണ് ഇതിന് പറയുക. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ അവിടെ ബാലാലയത്തിൽ നേരത്തെ തന്നെ ഒരു പ്രതിഷ്ഠയുണ്ട്. അവിടെ പൂജകൾ നടക്കുന്നില്ല. ഇപ്പോൾ ഈ ജലാധിവാസം നടത്തുന്നത് പുതിയ വിഗ്രഹമാണ്. ആ ബാലാലയത്തിൻ്റെ ചൈതന്യത്തെ ഈ ജലാധിവാസം നടത്തിയ പുതിയ വിഗ്രഹത്തിലേക്ക് ആവാഹിക്കുന്നു. അതാണ് പ്രാഥമികമായ കർമ്മം. പക്ഷേ സാധാരണഗതിയിൽ തീർത്തും പുതിയതായി ഒരു പ്രതിഷ്ഠ നടപ്പിലാക്കുമ്പോൾ അധിവസിപ്പിക്കുക, അതിലേക്ക് അധിവസിപ്പിക്കണം. ഈ ബാലാലയത്തിൽ ഇരിക്കുന്ന ചൈതന്യത്തെ ഈ പുതിയ വിഗ്രഹത്തിലേക്ക് അധിവസിപ്പിക്കണം. മന്ത്രചൈതന്യവത്താക്കി മാറ്റിയ ഒരു ജലദ്രോണിയിൽ, അതായത് ജലദ്രോണി എന്ന് പറഞ്ഞാൽ വലിയ ജലാശയമാണ്. അത് ഒരു വേള വലിയൊരു ചെമ്പാകാം, വലിയൊരു പാത്രമാകാം, എന്തുമാകാം. ആ ബിംബത്തെ കിടത്തി രാത്രി മുഴുവൻ അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ സമയം ജലത്തിൽ കിടന്നതിന് ശേഷം അടുത്ത ദിവസം രാവിലെ ആ വിഗ്രഹം എടുത്ത് അതിൻ്റെ കണ്ണു തുറക്കും. അത് ചെയ്യുന്നത് തന്ത്രിയാണ്, ഈ വസിഷ്ഠ ഗോത്രത്തിൽപ്പെട്ട വ്യക്തിയാണ്. സ്വർണ്ണ സൂചി കൊണ്ടാണ് ഇതിൻ്റെ കണ്ണു തുറക്കുന്നത്. സ്വർണ്ണ സൂചി കൊണ്ട് വരയും. ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലും സ്വർണ്ണ സൂചി കൊണ്ട് അതാത് അവയവങ്ങൾ അന്തർ അവയവങ്ങൾ, ഹൃദയവും അതുപോലെ എല്ലാ ആന്തരിക അവയവങ്ങളും ബാഹ്യ അവയവങ്ങളും സാങ്കല്പികമായി വരയും. അതോടുകൂടി അതിൽ ജീവൻ ഉണ്ടാകും, ചൈതന്യമുണ്ടാകും എന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ആ മുഹൂർത്തത്തിൽ വിഗ്രഹത്തെ അതിനായി കൽപ്പിച്ചിരിക്കുന്ന നാളത്തിൽ പ്രതിഷ്ഠിക്കും. ഒരു കുഴിയാണ് വിഗ്രഹത്തിൻ്റെ ചോട്ടിൽ ഒരു കൂർത്ത ഒരറ്റമാണ്, അത് ഒരു കുഴിയിലേക്ക് പ്രതിഷ്ഠിക്കും. പ്രതിഷ്ഠിച്ചതിന് ശേഷം പ്രത്യേകമായി പൂജിച്ച ജീവകലശം ആടും. പ്രത്യേകമായി പൂജിച്ച കുംഭത്തിൽ, കുടത്തിൽ പൂജിച്ച ജലമാണ് ജീവകലശം. ജീവകലശം എന്നാൽ ജീവൻ തന്നെയാണ്. ഈ ജീവകലശം ആടുന്നതോടുകൂടി ആ വിഗ്രഹം മൂർത്തിയായി, ദേവനായി, ദേവതയായി, ചൈതന്യവത്തായ ഒരംശമായി മാറുകയാണ്. ആ വിഗ്രഹത്തിൽ ഊർജമുണ്ട്. അതായത് ദൈവീകമായ ഊർജ്ജപ്രവാഹത്തെ ഇലക്ട്രിസിറ്റിയായി, വൈദ്യുതിയായി കണക്കാക്കാമെങ്കിൽ അവിടെ സപ്ലൈ കിട്ടി വോൾട്ടേജ് ഇല്ല എന്നത് അർത്ഥം. അടുത്തതായി ഇലക്ട്രിസിറ്റിയുടെ വോൾട്ടേജ് വർദ്ധിപ്പിക്കണം, അഥവാ മൂർത്തിക്ക് ചൈതന്യവർദ്ധനവ് വരുത്തണം. ആ ചൈതന്യവർദ്ധനവ് വരുത്തുന്നതിന് വേണ്ടിയാണ് അടുത്തപടിയായി ബ്രഹ്മകലശം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രത്യേകമായി പൂജിച്ച കലശമാടുന്നത്. അതും ജലം തന്നെയാണ്. ഒൻപത് കുടങ്ങളിൽ ഒൻപതാമത്തേത് ബ്രഹ്മകലശം, ബാക്കി എട്ട് കുടങ്ങൾ പരികലശം അല്ലെങ്കിൽ ജീവകലശം. സാധാരണയായി ബ്രഹ്മകലശങ്ങളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും. വലിയ കലശങ്ങൾ, ആയിരത്തെട്ട് കലശങ്ങൾ വരെയൊക്കെ ആടിയ സംഭവങ്ങൾ കേരളത്തിലുണ്ട്. അതിൽ ഓരോ കലശത്തിലും പ്രത്യേകമായി തയ്യാർ ചെയ്ത ദ്രവ്യങ്ങൾ, പ്രത്യേകമായി തയ്യാർ ചെയ്ത, പ്രത്യേകമായി പൂജിച്ച ജലവിധാനങ്ങളാണ് അതിനുള്ളിലുള്ളത്. പ്രത്യേകമായി വിശേഷപ്പെട്ട ധാന്യം, മണ്ണ്, ലോഹങ്ങൾ ഒക്കെ തന്നെ ഈ ഒരു പ്രതിഷ്ഠയുടെ ഭാഗമായി വരും. ഒടുവിൽ ഇത് പ്രതിഷ്ഠിച്ച് ചൈതന്യം ഇതിലേക്ക് ആവാഹിച്ച്, അതിനാണ് അക്ഷതം. അക്ഷതത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ചെയ്തിരുന്നു. അക്ഷതം ക്ഷതമില്ലാത്തത്, നെല്ലും അരിയും ചേർന്നത്, അരിയും മഞ്ഞളും നെയ്യും ചേർന്നത്, ഈ ഒരു അക്ഷതത്തിലേക്ക് ജീവ ചൈതന്യത്തെ അക്ഷതവും പുഷ്പങ്ങളും ചേർത്ത് ആവാഹിച്ച് ഈ ബിംബത്തിലേക്ക്, ഈ ചൈതന്യം ആവാഹിച്ച ബിംബത്തിലേക്ക്, അതിൻ്റെ ചുവട്ടിലേക്ക് എത്തിക്കും. ബ്രഹ്മകലശമാടി ഈ കൊടുത്ത ഒരു ശക്തിയുണ്ടല്ലോ, ആ ഒരു വോൾട്ടേജ്, അത് വീണ്ടും വീണ്ടും വർദ്ധിക്കുന്നു. ഓരോ പൂജാ പൂജാതി കാര്യങ്ങൾ കഴിയുമ്പോഴും ഓരോ രീതിയിൽ ഇതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഈ വിഗ്രഹത്തിൻ്റെ മനസ്സും ബുദ്ധിയുമായിട്ട് സമ്മേളിക്കുന്നു എന്നാണ് വിശ്വാസം. അതോടുകൂടി ആ ദേവതയുടെ മൂർത്തിയുടെ മനസ്സിൽ എന്തുണ്ടാകുന്നോ ആ മാറ്റം പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്നു എന്ന് വിശ്വസിക്കുന്നു. പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്ന മാറ്റം ദേവനിലും ഉണ്ടാകും, ദേവനിലുണ്ടാകുന്ന മാറ്റം പ്രപഞ്ചത്തിലും ഉണ്ടാകും. ഒരു വ്യക്തി എങ്ങനെയാണോ വികാര വിചാരങ്ങളോടുകൂടി ഉണ്ടായിരിക്കുന്നത്, ജീവിക്കുന്നത്, അതുപോലെ സകല വികാര വിചാരങ്ങളോടും കൂടി സാത്വികനായ ഒരു വ്യക്തിയായി ദേവനെ മാറ്റുകയാണ്. ഇതാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ തന്ത്രിയായ ഗുരുശിഷ്യനായ മൂർത്തിക്ക് കൊടുക്കുന്ന മന്ത്രോപദേശവും അദ്ദേഹത്തെ ഏൽപ്പിക്കുന്ന ദൗത്യവും കൂടിയാണ് പ്രാണപ്രതിഷ്ഠ. മാത്രമല്ല, തന്ത്രി ഈ ബിംബത്തിൻ്റെ പിതാവായി, ബിംബത്തെ പരിപാലിക്കുന്ന, ബിംബത്തെ പൂജ കഴിക്കുന്ന മേൽശാന്തി അല്ലെങ്കിൽ പൂജാരി മാതാവായും കൂടി സങ്കല്പം വരുന്നു. ആ തന്ത്രിയാണ് പിന്നീട് ദേവൻ വരേണ്ടുന്ന ഇഷ്ടാനിഷ്ടങ്ങൾ, ദേവന് ഉണ്ടാകുന്ന ചിന്തകൾ, ദേവന്റെ സുഖദുഃഖങ്ങൾ, ആചാര സമ്പ്രദായങ്ങൾ, സംവിധാനങ്ങൾ, ഇതിലൊക്കെ പ്രധാനമായ തീരുമാനമെടുക്കുന്നത് തന്ത്രി തന്നെയാണ്.
തന്ത്രിയുടെ അനുവാദം കൂടാതെ മറ്റൊരു തരത്തിലുള്ള മാറ്റങ്ങളും ക്ഷേത്രത്തിലോ ആചാര പദ്ധതികളിലോ നടത്താൻ പാടില്ല എന്നത് ശാസ്ത്രം നിർബന്ധം. ചുരുക്കി പറഞ്ഞാൽ pranapratishtha എന്ന ചടങ്ങിൽ ആദ്യം ഒരു ജീവകലശം തൊട്ട് അതിന് പിറകെ ആടുന്ന അഭിഷേകം ചെയ്യുന്ന ബ്രഹ്മകലശം, പിന്നീട് അക്ഷതത്തിൽ ജീവനെ ആവാഹിച്ച് ചൈതന്യം വർദ്ധിപ്പിക്കുന്നു. ഇതിൽ പ്രാദേശികമായ ചില മാറ്റങ്ങളുണ്ടാകാം. ayodhya യിൽ സ്വീകരിക്കുന്നത് അവിടുത്തെ തന്ത്രിയുടെ അല്ലെങ്കിൽ ആ ദേശത്തിൻ്റെ പ്രത്യേകമായ എന്തെങ്കിലും സംവിധാനമാണ്. അങ്ങനെ വിശ്വം മുഴുവൻ നിറഞ്ഞ ദേവൻ ലോകത്തിനായി, ലോകഹിതത്തിനായി മനസ്സ് നിറഞ്ഞു നിൽക്കുകയാണ് എന്ന് സങ്കല്പം. എത്ര കാലം സൂര്യചന്ദ്രന്മാർ ഉണ്ടോ അത്രയും കാലം അത് നിലനിൽക്കും, പ്രളയകാലം വരെ എന്നാണ് ഒരു കണക്ക്. അങ്ങനെ നിലനിൽക്കട്ടെ എന്നൊരു സങ്കല്പത്തിൽ കൂടിയാണ് pranapratishtha നടത്തുന്നത്. അത് വെറും കാലികമായൊരു പ്രതിഷ്ഠയല്ല pranapratishtha. അതായത് ലോകമുള്ളിടത്തോളം കാലം, പ്രപഞ്ചമുള്ളിടത്തോളം കാലം, ചരാചരങ്ങളുള്ളിടത്തോളം കാലം, മഹാപ്രളയം വരുന്നതുവരെ ആ സങ്കല്പം, പ്രാണപ്രതിഷ്ഠാ സങ്കല്പവും ആ ചൈതന്യവും ആ ജീവനും ആ ദേവനിൽ നിലനിൽക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതാണ് pranapratishtha.